എന്റെ ഈശ്വരാ, ഇന്നെന്നാ കറിയാക്കണ്ടേ? ഇത്ര പല ചെമ്മീനുണ്ട്. ഇപ്പം അങ്ങ് ഡ്യൂട്ടിക്ക് പോവാനും ആയി നേരത്തെ. ഇപ്പം വന്നിട്ട് ചോദിക്കും, കഞ്ഞിയായോ കഞ്ഞിയായോ. പിള്ളേരാണെങ്കിൽ ചായ കുടിക്കാൻ വരികയും ചെയ്യില്ല. അവരോട് കളിച്ചിട്ട് തന്നെ സമയമായി. ഓ, പറമ്പിൽ കായാറ്റൊടിഞ്ഞ് വീണിട്ടുണ്ടോ അമ്മ? എന്നാ ഇതും വെച്ചിട്ടൊരു വറവങ്ങ് ആക്കി കൊടുക്കായിരുന്നു. ഒരു കൊല ഒടിഞ്ഞിട്ടുണ്ടല്ലോ. തള്ളാന്നമ്മ. വറക്കാനെല്ലാം പറ്റും. ഉണ്ട്. കത്തി വെറുതെ എടുക്കുന്നു.
ഏ, ചോറായിനാ? സമയം കുറെ വൈകുകയും ചെയ്തു. ഏ, നീ കറിക്ക് അരിയുന്നത്രയാ? ഇനി ഈ കറിയും കൂട്ടിട്ട് ചോറ് കഴിക്കണ്ട്. ഷോ.
ഞാനെന്നാ വേണ്ടേ? നിങ്ങൾക്ക് ചായയെല്ലാം കുടിച്ചിട്ട് അങ്ങ് പുറത്തെല്ലാം പോയിട്ട് വന്നാൽ മതി. പിള്ളേർ ഇപ്പ രണ്ടും എണീച്ചിന്.
അപ്പൊ പിള്ളേർ എണീക്കുന്നത്രയാ?
ആ, എണീക്കുന്നത്രേ. അവരോട് കളിച്ചിട്ട് തന്നെ സമയമായി. സ്കൂളില്ലെങ്കിൽ ഭയങ്കര ചൊറയാണ്, നമുക്ക് ഒറ്റ പണിയാവില്ല.
ഇതെന്നാക്കുന്നത് നീ?
ഇത് ചെമ്മീനിട്ടിട്ട് വറവാക്കും.
കറിയാക്കുന്നത്? ആ, എന്നാ വേക്കാവും. ചെമ്മീൻ കായിട്ട് വറവ് അല്ലേ? എന്നാ വേഗം ആക്ക്.
വേറൊന്നുമില്ല.
ആ, വേറൊന്നും വേണ്ട, ഇത്രേ വേണ്ടു. മുട്ടയുണ്ടാടാ?
ഉണ്ട്.
ആ, മുട്ടയുണ്ട, ഒരു ഓംലേറ്റ് ആക്കിയാൽ മതി. മതി. റോബസ്റ്റ കായല്ലേ ഇത്?
ആ, ഒടിഞ്ഞ് കണ്ണ്.
അതെയാ? അതെല്ലാം നീ ഒടിഞ്ഞതാവുന്നമ്മ.
ശക്തിയില്ല അതിന്.
അതുകൊണ്ട് എനിക്ക് കറിയാക്കാനായില്ലേ?
ഇതെല്ലാം ചിക്കി ഞാൻ കറിയാക്കും. പോയിട്ടാലൊന്നും പിള്ളേർ ഒന്നല്ല ഒന്നുമില്ല.
ആ, നല്ലോണം മൂത്തയാണല്ല.
എന്താ?
നല്ലോണം മൂത്തിന്. അപ്പൊ നമ്മളെ കായ് നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ചെമ്മീനെ.
ഇനി എന്നാണ്?
അതിനെന്തെല്ലാം ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരട്ടെ.
എന്തെല്ലാം ഉണ്ട്, എടുത്തിട്ട് വെട്ടുന്ന ബാഗ് എടുത്തിട്ട് വാ, എന്തല്ലോ.
പറങ്കി.
അടുത്തത് രണ്ട് പച്ചമുളക് അല്ലേ? രണ്ട് മൂന്ന് പച്ചമുളക് കീറി ഇടുന്നുണ്ട്. കറിവേപ്പില ഉണ്ടേ?
ഫസ്റ്റ് മതി.
കുറച്ച് മുളക് പൊടി.
കുറച്ച് മതി. മതി.
മഞ്ഞൾപ്പൊടി, ഉപ്പ് അല്ലേ? കുറച്ച് ഉപ്പിട്ടു. പാകത്തിന് വെള്ളം മതിയാ?
അച്ഛാ, പുല്ല് പറിക്കാന്ന്?
വീട്ടിലേക്ക് ഉറപ്പ് നോക്കുന്നു.
അച്ഛൻ പുല്ലെല്ലാം പറിച്ചിടുന്നുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില പറിക്കാൻ വന്നേ ഞാൻ തറവാട്ടിൽ.
ഇവിടെ വഴി പോകാൻ
മഴയായതുകൊണ്ട് നല്ല പുല്ല് വന്നിനി.
പൊളിച്ചാൽ കിട്ടും.
മഴയത്തല്ലേ? ഏതാ കറിവേപ്പില ഇതാ അടുപ്പത്ത് വെച്ചു.
ഇന്നലെ പറിച്ചതുണ്ട്.
ഉണ്ടാ?
ആ.
എന്നാ പറയല്ലോ ഉണ്ടെന്നല്ലേ.
ഇതിനിങ്ങനെ പറിച്ചു കളയുന്നേ.
ഓ, ഞാൻ അറിയില്ല കേട്ടാ. അച്ഛനാന്ന് പുല്ലെല്ലാം പറിക്കുന്നുണ്ട്. എന്നാ വേഗം കറിയാക്കി അച്ഛനും കൊടുക്കാം. അപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? വേവട്ടെ. കത്തി കഴുകിയതല്ലേ ആദ്യം തുടക്കുന്നത്? എവിടെ പോന്ന് തേങ്ങ എടുത്തിട്ട് വെള്ളം കയറണേ. കഴുകിയതാണ്.
വഴുകുന്നത്ര വൃത്തിയായി.
എൻ്റെ അമ്മോ, ഞാൻ കഴുകിയത് വൃത്തിയായിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ രണ്ടാമത് ആദ്യം കഴുകാൻ പോയിട്ടുണ്ടേ.
വെള്ളത്തിന് വേണ്ടിട്ട് തന്റെ വയ്യ നടക്കുന്നത്. തേങ്ങ അടിച്ചാ വരെ വെള്ളം നമ്മക്ക് കിട്ടൂല.
എന്നാ പിന്നെ നിനക്ക് കുടിക്കാൻ പറ്റുമോ ചുമക്കുന്ന നിനക്ക്?
എന്നാലോ.
ഇവിടെ സൗണ്ട് കണ്ടാ? ഇവക്ക് ചുമയും തൊണ്ടവേദന ഇതല്ല, എന്നിട്ട് തേങ്ങയുടെ വെള്ളം കുടിക്കണമല്ലോ. പിന്നെ എങ്ങനെ ഇവക്ക് തേങ്ങയുടെ വെള്ളം കൊടുക്കല്? അപ്പം ഞാൻ കുടിക്കണ്ടേ അത്? അതല്ല അതിൻ്റെ ശരി. വെള്ളം കളയല്ലേ.
ഇല്ല, അത്രയും ഉണ്ടാവില്ല ചെറിയ തേങ്ങ.
നല്ല കൊക്കുണ്ടോ ഇതാക്കറാ? കൊക്കും പൂവും ചിറകും.
എന്നാ.
അങ്ങനെ കുടിക്കാനാവൂല. ഇതാക്ക് അതിന് ഇതാക്കപ്പ.
ഏറ്റു കുടിക്കറ. എന്താ? ഇതാ.
അത് ഇതാക്ക് വെള്ളം ദേശം പോയാലും സാരമില്ല. എന്റെ കൈമ അങ്ങോട്ട് ഒലിച്ചു.
എനക്ക് പാട അലക്കാനുണ്ട് അത്ര, വേ നോക്ക്.
നല്ല വെയിലുണ്ടല്ലോ അല്ല?
എന്താ വെയില് കാണുമ്പോ ഉണ്ടല്ലോ.
എന്താ നല്ല മധുരം. എന്താ? അപ്പൊ നമ്മുടെ കായ് ചെമ്മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്.
കുറച്ച് തേങ്ങ.
ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളിയാ.
നമ്മളെ സിമ്പിൾ വറവാണ് അല്ലേ? പെട്ടെന്നാക്കുന്നേ വറവ്. എന്നിട്ടൊരു വെളിച്ചെണ്ണയും നനക്കും.
കറിവേപ്പില ഇടുന്നില്ലേ? കുറച്ച് കറിവേപ്പില, ഇത് പച്ച വെളിച്ചെണ്ണ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ റോബസ്റ്റ കായ വറവ് റെഡി ആയിട്ടുണ്ട്.
റോബസ്റ്റ് കായ് ചെമ്മീനിട്ട്.
ചെമ്മീനിട്ട് കുറച്ച് മതിയാ, ലേശം മതി.
മതി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കലായി. കറി ഇതില്ലേ, മുട്ട ഓംലേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റോബസ്റ്റക്കായും ചെമ്മീൻ വറവ്.
പുളിങ്കറി വേണോ?
പുളിങ്കറിയാ?
ഇന്നലത്തെ പുളിങ്കറി.
ഇന്നലത്തെ പുളിങ്കറി ഉണ്ടാ? എന്നാ ദേശം എന്താ, വേഗം വാ. അപ്പോൾ ഇന്നലത്തെ പുളിങ്കറി ഉണ്ടല്ലോ. എന്നാ പിന്നെ കറിയായി. അപ്പോൾ നമ്മുടെ കായ നോക്കട്ടെ, കായ വറവ്. കായ വറവ് പെട്ടെന്നാക്കിയതാണ്. ഇത് വെളിച്ചെണ്ണയിൽ കടുവ ഇതിലിട്ടിട്ട് വറുത്തിട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ടേസ്റ്റ് ഇല്ലാന്നല്ല. അപ്പം ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.